മഹാകായ സൂര്യകോടി സർവതാ വക്രണ്ടമഹകാ സൂര്യകോടമേ ദകാരു ഗുരുബ്രഹ്മാ ഗുരു ഗുരുദിവോ മഹേശ്വര ഗുരുസ്സാക്ഷാ ശ്രീ ബ്രഹ്മ നമഃ ഗുരു വന്ദനം എസ് എം ഇ സി ടി കെ പി അസ്ട്രോസെൻ്റർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ പ്രേമലത ഇന്നത്തെ നമ്മുടെ വിഷയം മേടസംക്രമം വിഷുബലത്തെക്കുറിച്ചാണ് അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ എസ് എം ഇ സി ടി കെ പി അസ്ട്രോ സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം അതായത് ഈ വർഷത്തെ മേട സംക്രമത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയാം കുംഭശനി മേടവ്യാഴം കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മീനമാസം മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിമൂന്നിന് ശനിയാഴ്ച ഉദിച്ച് മുപ്പത്താറ് നാഴിക അമ്പത്തി രണ്ട് വിനാഴികയ്ക്ക് അതായത് രാത്രി ഒമ്പത് മണി നാല് മിനിറ്റിന് നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ടിതിഥിയും വരാഹകരണവും ശോഭനാനാമ നിത്യയോഗവും കൂടിയ സമയത്ത് വൃശ്ചിക ലഗ്നം കൊണ്ട് മേടസംക്രമം നടക്കുന്നു അതായത് സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടരാശിയിലുള്ള അശ്വതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു മേട സംക്രമത്തെ പുതിയ വർഷത്തിൻ്റെ തുടക്കമായി തന്നെയാണ് മലയാളികൾ വിഷു ആഘോഷിക്കുന്നത് സൂര്യൻ്റെ മേടരാശി സംക്രമം കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ബലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം അതായത് മേട സംക്രമം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ശുഭബലങ്ങളും ചില നക്ഷത്രക്കാർക്ക് മധ്യമമായ ബലങ്ങളും ചില നക്ഷത്രക്കാർക്ക് അശുഭമായിട്ടുള്ള ബലങ്ങളുമാണ് ഉണ്ടാവുക അതിനെക്കുറിച്ച് ഓരോ നക്ഷത്രക്കാരുടെ ബലങ്ങളും പറയാം തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ ഗുണം പറയുകയാണെങ്കിൽ ഇവരുടെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും ഇവരുടെ വാക്കുകൾക്കൊക്കെ കർക്കശ സ്വഭാവം ഉണ്ടാകും ഇവർ ധാരാളം സംസാരിക്കുന്ന കൂട്ടത്തിലാണ് ഏത് കാര്യമാണെങ്കിലും അത് വലുതായി ചിന്തിക്കുന്ന സ്വഭാവക്കാരാണ് വലിയ അഭിമാനികളൊക്കെയാണ് തിരുവാതിര നക്ഷത്രക്കാർ ഇവർക്ക് ദീർഘായു ഉണ്ടാകും പിന്നെ തൻ്റെ അധികാരം ഉപയോഗിച്ച് ധനം സമ്പാദിക്കാൻ ശ്രമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ ഈ വർഷത്തെ വിഷുബലത്തിൽ ആദിശൂല നക്ഷത്രമായിട്ടാണ് തിരുവാതിര നക്ഷത്രം വന്നിരിക്കുന്നത് വിഷുബലമായി ഇവർക്ക് പലവിധ ക്ലേശങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും ആരോഗ്യപരമായി നല്ലതായി കാണുന്നില്ല ഏത് ജോലി ചെയ്യുകയാണെങ്കിലും അതിൽ പ്രത്യേകം ശ്രദ്ധയോടുകൂടി ചെയ്യുക അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം പിന്നെ ധനനഷ്ടം മാനഹാനി വസ്തുവകകൾക്കൊക്കെ ഉണ്ടാവുക എന്നിങ്ങനെയുള്ള അശുഭഫലങ്ങളൊക്കെയാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ വിഷുബലം ദോഷപരിഹാരമായി മഹാദേവനെ പ്രീതിപ്പെടുത്തുക ഓം നമശിവായ മന്ത്രം മുടങ്ങാതെ ജപിക്കുക ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മമൊക്കെ സ്ഥിരമായി ധരിക്കുക മൂലം ദോഷശാന്തി ഉണ്ടാകുന്നതാണ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ അഭിപ്രായം കമൻ ബോക്സിൽ അറിയിക്കുക വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം നന്ദി നമസ്കാരം